ലോകം മുഴുവനും വേണ്ടി കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം സ്വർഗസ്തനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ ഞങ്ങളുടെ തെറ്റി തെറ്റുകൾ നന്മ നിറഞ്ഞ മറിയുമേ കർത്താവ് കഥാവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ്ങനെ ആകുന്നു അങ്ങയുടെ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു സർവശ്രഷ്ടനായ പിതാവും ആകാശത്തിലേയും ഭൂമിയിലേയും സൃഷ്ടാവുമായ ഞാൻ വിശ്വസിക്കുന്നു ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ ീപുതൻ പരിശുദ്ധാത്മാവിനെ പിടികളെ സഹിച്ച് കുരിശുവിൽ തലയ്ക്കപ്പെട്ട് മരിച്ചവർ അടക്കപ്പെട്ട് ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാളെ ശ്രോധരേ സർവശക്തികളുടെ ദൈവത്തിന്റെ അവിടെ നിന്ന് ജീവിക്കുന്നവരുടെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ വിശ്വസിക്കുന്നു ും പാവപരിഹാരായിരുന്നു ശരീരവും ആത്മാവും അങ്ങേക്ക് ഞങ്ങൾ കാഴ്ചവെക്കുന്നു ഈശോയുടെ <mí> അതിദാരുണമായ െ കുറിച്ച് അതിന്റെ ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് യും അതിന്റെ ഈശോയുടെ അത് അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ ഈശോയുടെ കുറിച്ച് ഞങ്ങളുടെയും അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ കുറിച്ച് ഞങ്ങളുടെയും പാവപരിഹാരത്തിനായി ശരീരവും മഹാത്മാവും കാഴ്ചയുടെ അതുദാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെ ലോകം മുഴുവൻ കരുണയായിരിക്കണമേ

ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അത് കുറിച്ച് ഞങ്ങളുടെയും ലോകം മേൽ കരുണയായിരിക്കണമേ ഈശോയുടെ അതുധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവന്റെ മേൽക്കരുണയായിരിക്കണമേ ഈശോയുടെ അത്യാ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ മേൽക്കരുണയായിരിക്കണമേ ീശോയുടെ അതുധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഞങ്ങളുടെയും ലോകം മുഴുവൻ നിധി പിതാവിടെ ലോകം മുഴുവൻ അങ്ങനെ സഹനങ്ങളെ ഓ തിന്നും ഞങ്ങളുടെ മേ ലോകം മുഴുവൻ മീലുടെയുണ്ടാകേണമേശോയുടേ അത് ദരുണമാം പിട സഹനങ്ങളെ ഞങ്ങളുടെ മേലോകം മുഴുവൻ ലിമീ തൈരുടെയുണ്ടാകേണമേശ്വേദരുണമാ പിടാ സഹനങ്ങൾ ോകം മുഴുവൻ കരുണയുണ്ടാകീളമേശോയുടേതാരുണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്നും ോർ തിന്നും ഞങ്ങളുടെ മേൽ ലോകം മുഴുവൻ തരുണയുണ്ടാകണമേശോയുടേ അതിരുണമാം പീടാ സഹനങ്ങളെയോർ തിന്നും ഞങ്ങളുടെ ലോകം മുഴുവൻ മീ കരുണയുണ്ടാകേണമേശോയുടെ അതിദരുണമാം പീഡാ സഹനങ്ങളെ ഓർ ഞങ്ങളുടെ ണമാം പീടാ സഹനങ്ങളെ ഓർത്തിന്ന് ഞങ്ങളുടെ മേ ലോകം മുഴുവൻ നിത്യപിതാവ് ലോകം മുഴുവൻ കാഴ്ചവെക്കുന്നു ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെ ലോകം മുഴുവന്റെ ഈശ്വര ധാരണമായ പീഡാസഹനങ്ങളെ പ്രതിവരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവൻ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും മേൽക്കരുണയായിരിക്കണമേ ഈശ്വരധാരണമായ പീഡാസഹനങ്ങളെ പ്രതി ഞങ്ങളുടെയും ലോകം മുഴുവന്റെയും കരുണയായിരിക്കണമേ

യും പാവനായി അങ്ങനെ ഓരോ നിങ്ങളുടെ നാഥവും രക്ഷകനുമായ തിരു ശരീരവും ആത്മാവും ദുഃഖവും അങ്ങനെ ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിധാരുണമായ പീഡാസഹനങ്ങളെ കുറിച്ച് ലോകമേ ഈശോയുടെ അതിധാരണമായ പീഢാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ ണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച് ഈശോയുടെ അതിദാരുണമായ പിടാസഹനങ്ങളെ കുറിച്ച്